ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to YouTube channel. നമ്മളിന്ന് അടിപൊളി ത്രീ പീസ് സെറ്റ് ആണ്. ത്രീ പീസ് സെറ്റ് വരുന്നത് കോട്ടണില് ഫ്ലയർ ടോപ്പും സെറ്റ് ബോട്ടമും ഷോളും ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോ. നമ്മളെ ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്, ചെക്കട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളെ നമ്മൾ ഉച്ച വരെ ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. പോസ്റ്റ് വഴി വെച്ചാൽ പാർസൽ കേട്ടോ. സ്പീഡ് പോസ്റ്റ് നമ്മൾ സ്പീഡ് പോസ്റ്റും കുറച്ച് ചാർജ് കൂടും. അതുപോലെ DTDC അയക്കും. അപ്പൊ മറ്റേത് നമ്മൾ നാളെ ഒരു 1 മണി വരെ ഇട്ടെടുക്കുള്ളൂ. അപ്പോൾ എന്ന് പറയുന്നത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് കൊണ്ടുവന്ന് ഹോൾസെയിൽ മിനിമം 10 പീസ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കണ്ടേ കേട്ടോ. ഇപ്പോൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടി നഗരം ഹീറോസ് നഗറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ട് കാണിക്കുന്നത് ദേവിൻ്റെതാണ്. നല്ല നല്ല കോട്ടണിൽ കേട്ടോ. ഫ്ലയർ ടോപ്പും ബോട്ടമും ഷോളായിട്ടാണ് വരുന്നത്. ഇങ്ങോട്ട് വരിക, കാണുന്നുണ്ടാവും. അടിപൊളിയായിട്ടാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെയായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ വരുന്നത് XL ആട്ടോ, സൈസ് XL ആണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തിലൊക്കെ വരുന്നത്, നല്ല ലെങ്ത്തിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ ഏകദേശം ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കേട്ടോ. അത്യാവശ്യം സ്ലീവും കിട്ടുന്നുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ടൊരു 17 18ഒക്കെ സ്ലീവും കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല പിങ്ക് കളറിലുണ്ടായിരുന്നത്. എന്നിട്ട് പാൻറ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഷോള് നല്ല കൊഞ്ഞ ടൈപ്പ് ഷോളായിട്ട് വരുന്നത്, നല്ല കോട്ടൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 799 free shipping ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് ഷോൾ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. നല്ല ലെങ്തി ഷോളായിട്ടാണ് വരുന്നത് കേട്ടോ. കാണുന്നുണ്ടാവും, നല്ല അടിപൊളിയായിട്ടാണ് വരുന്നത്. ഓക്കെ, ഇപ്പൊ ഇതില് പ്രൈസ് വരുന്നത് 799 രൂപ free shipping ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ അടുത്ത് വന്നിട്ട് കേട്ടോ, ഇതിങ്ങനെ കാണിച്ചെങ്കിൽ മോഡൽ ക്ലിയർ ആവുന്ന വിചാരിച്ചിട്ടാ ഇങ്ങനെ കാണിക്കണേ. നല്ല കോട്ടൺ ആട്ടോ വരുന്നത്. നല്ല കോട്ടണാണ്. ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലൈനിങ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ 899 free shipping ആട്ടോ. നിനക്ക് കണ്ടോ, നല്ല ഫ്ലെയർ ആയിട്ട് അടിപൊളിയായിട്ട് കേട്ടോ വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് കേട്ടോ.
ഷോൾ വന്നിട്ട് കേട്ടോ. ഷോളൊക്കെ നല്ല കോട്ടന്റെ നല്ല അടിപൊളി ഷോളാട്ടോ വരുന്നത്. അടുത്ത് നിന്നിട്ട് കേട്ടോ ഏട്ടായിരുന്നേ. എന്നിട്ട് വന്നിട്ട് ഷോൾ വന്നിട്ട് കേട്ടോ. നല്ല ഷോൾ തന്നെ നല്ല കൊഴിഞ്ഞായിട്ടായിട്ട് വരുന്നത്. നല്ല ഷോൾ തന്നെ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പൊ തൊട്ട് പാൻറ് വന്നിട്ട് എന്നിട്ട് അടുത്ത് നിന്നിട്ട് ഇങ്ങനെ കേട്ടോ കാണിക്കണേ. കേട്ടോ എക്സലാണ് വരുന്നത്. ഷോള് അല്ല സോറി പാൻറ് തട്ടാ വരുന്നത്. ഇതിന്റെ ഷോള് വന്നിട്ട് ഇതിന്റെ ഷോള് വരുന്നത് നല്ല നീളം വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അടുത്ത് വന്നിട്ട് എന്നിട്ടോ ജസ്റ്റ് നോക്കി. ഇപ്പം തട്ടാ ഷോള് വരുന്നത്. അടുത്ത് നട്ട് കേട്ടോ ഇങ്ങനെ കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തു. നല്ല അടിപൊളി കോട്ടണിലാട്ടോ വരുന്നത്. പാന്റ് വന്നിട്ട് എന്നിട്ട് ഷോൾ വരുന്നേ.
ഷോൾ വന്നിട്ട് അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ, എങ്ങനെ കേട്ടോ. ഷോള് ഇങ്ങനെ വരുന്നത് പാന്റ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് പ്രൈസ് വരുന്നത് 799 free shipping ആട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത കേട്ടോ എങ്ങനെയായിട്ട് വരിക. കേട്ടോ ലാവൻഡർ കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. എന്നിട്ട് പാന്റ് വന്നിട്ട് ഷോൾ തട്ടാ. ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കാം, നമ്മൾ പോസ്റ്റ് പാർസൽ അയക്കുന്നത് നാളെ ഉച്ച 1 മണി വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പാർസൽ അയച്ചാൽ ഞങ്ങൾക്ക് പെരുന്നാളിന് മുന്നേ സാധനം കിട്ടൂല. പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടുന്നുള്ളവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അല്ലാത്തവർക്ക് നമ്മൾ DTDCയും അതേപോലെ തന്നെ സ്പീഡ് പോസ്റ്റും അയച്ചു കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.